ഇന്ദു മോളെ. വംശിയുടെ മടിയിൽ കിടക്കുന്ന ഇന്ദുവിൻ്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചുകൊണ്ട് ദേവകി വെപ്രാളത്തോടെ വിളിച്ചു. കുറച്ചുനേരം വെള്ളം തളിച്ചതിന് ശേഷമാണ് ഇന്ദുവിൻ്റെ കണ്ണുകൾ പതിയൊന്ന് തുറന്നു വന്നത്. ഇന്ദു ഡീ. കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്ന ഇന്ദുവിൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് വംശി പതിയെ വിളിച്ചു. മടങ്ങിപ്പോകുന്ന കണ്ണുകളോടെ അവൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് വംശിയുടെ മുഖമാണ്. അവൾ കണ്ണു തുറന്ന് എന്ന് കണ്ടതും അവൻ അവളെ തൻ്റെ മടിയിൽ നിന്നും പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തി. എങ്കിലും അവളെ തന്നോട് തന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു അവൻ. ആ. ഇന്ദു കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് പുറം തലയിൽ കൈകൾ അമർത്തി. എന്തു പറ്റിയതാ മോളെ? ഇന്ദുവിൻ്റെ തലയിലൂടെ അപ്പോഴും മുഴുകുന്ന ചോരത്തുള്ളിയിലേക്ക് നോക്കി പേടിയോടെ ദേവകി ചോദിച്ചു. അമ്മ. അവൾക്ക് തൻ്റെ വിരലുകൾ ചലിപ്പിച്ച് ബാക്കി പറയാൻ പറ്റാത്തതുപോലെ കൈകൾ കുഴഞ്ഞു വീണു. മാധവിയാണോ മോളെ ഇങ്ങനെ? ദേവകി ദേഷ്യത്തോടെ ചോദിച്ചതിന് ഇന്ദു കണ്ണുകളൊന്ന് ചിമ്മി കാണിച്ചുകൊണ്ട് പതിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ചുണ്ടുകൾ വിതുമ്പലോടെ പുറത്തേക്കുന്തിയതും വംശി അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. വാ, ബാക്കി സംസാരമെല്ലാം പിന്നെയാകാം. ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്, അത് പെട്ടെന്ന് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാം. വംശി പറഞ്ഞു കേട്ടതും ഇന്ദു തളർന്ന കണ്ണുകളോടെ അവനെയൊന്ന് നോക്കി. മോനെ, ഇപ്പോഴും ചോര ഒഴുകുന്നുണ്ടല്ലോ, അതിനെന്ത് ചെയ്യും? ഇന്ദുവിൻ്റെ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദേവകി ചോദിച്ച കേട്ടതും വംശി വേഗത്തിൽ ചുറ്റുമൊന്ന് നോക്കി. ആ മുറിയിൽ ഇവരുടെ ഡ്രസ്സ് എന്തെങ്കിലും കാണുമല്ലോ, അമ്മ അതിൽ നിന്നും എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വാ, തൽക്കാലം അതിവളുടെ തലയിലൊന്ന് അമർത്തി കെട്ടാം. വംശി പറഞ്ഞു കേട്ടതും ദേവകി തല കുലുക്കിക്കൊണ്ട് അവർ ഒരുങ്ങാൻ ഉപയോഗിച്ച റൂമിലേക്ക് നടന്നു. എന്തോ ആലോചിച്ചതുപോലെ ഇന്ദുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് വംശിയും ദേവകിക്ക് പിന്നാലെ ആ റൂമിലേക്ക് കയറി. അവൻ്റെ കയ്യിൽ വാടിക്കുഴഞ്ഞുകൊണ്ട് ഇന്ദു കിടന്നു. നീ ഇങ്ങോട്ട് വന്നാ മോനെ, നന്നായി, ദാ ഇതുപയോഗിച്ച് കെട്ടിക്കോ. അവിടെ ഉണ്ടായിരുന്ന ബാഗിൽ നിന്നും ഒരു തുണിയെടുത്ത് കീറി ദേവകി വംശിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവനിത് വാങ്ങി അവളുടെ തലയിൽ സൂക്ഷിച്ച് കെട്ടിക്കൊടുത്തു. വേദന കൊണ്ട് ഇന്ദു കണ്ണുകൾ അടച്ചപ്പോൾ ഒരു ആശ്വാസം പോലെ ദേവകി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. പോകാം മോനെ, ഇനിയും അധികം വൈകിയാൽ ശരിയാകില്ല. ദേവകി വംശിയെ നോക്കി പറഞ്ഞു കേട്ടതും അവൻ തല കുലുക്കിക്കൊണ്ട് ഇന്ദുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾ അപ്പോഴും കണ്ണ് നിറച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മേ, ആ സ്വർണം കൂടെ ഇങ്ങ് എടുക്ക്. വംശി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ദേവകി തല കുലുക്കിക്കൊണ്ട് അവിടെയുണ്ടായിരുന്ന പെട്ടിയിലെ സ്വർണം കയ്യിലേക്കെടുത്തു. എന്തായാലും കല്യാണമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, ഇവൾ ഒളിച്ചോടിയതല്ലെന്ന് അവർക്കെന്നറിയട്ടെ. ഇന്ദുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് വംശി വേഗത്തിൽ മണ്ഡപത്തിലേക്ക് നടന്നു. ഇന്ദു. വംശി ഇന്ദുവിനെ കൊണ്ടുവരുന്നത് കണ്ടതും അച്ചുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ മഹിയെ സഹായിച്ചു കൊണ്ടുനിന്ന ലയ ശരവേഗത്തിൽ അവളുടെ അടുത്തേക്ക് ഓടി. ഇന്ദു, എന്തു പറ്റിയതാടി നിനക്ക്? ദേ മുഖം മുഴുവൻ ചോരയാണല്ലോ. ഇന്ദുവിനെ കവിൾ തലോടി നിറഞ്ഞ കണ്ണുകളോടെ അവൾ ചോദിച്ചു. അതിനൊരു മറുപടി പറയാൻ പോലും അശക്തിയായിരുന്നു ഇന്ദു. അപ്പോൾ അവൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു. വംശിയുടെ നെഞ്ചിലായി ചാഞ്ഞിരിക്കുമ്പോഴാണ് മുന്നിലെ കാഴ്ച അവൾ കാണുന്നത്. മഹിയുടെ താലിയും കഴുത്തിലിട്ട് തന്നെ പേടിയോടെ നോക്കുന്ന അച്ചു. അവളുടെ നെറുകയിൽ ചുവന്ന് കിടക്കുന്ന സിന്ദൂരം കണ്ടതും ഇന്ദുവിൻ്റെ ചുണ്ടുകളിൽ വിഷാദ ഛായയുള്ള ഒരു പുഞ്ചിരി വിടർന്നു.
എന്താടി അവൻ വേറെ കെട്ടിയതിനുള്ള സങ്കടമാണോ നിനക്ക്? ഇന്ദുവിൻ്റെ ചെവിയിൽ ചുണ്ടുകൾ അടുപ്പിച്ച് ദേഷ്യത്തിൽ വംശി ചോദിച്ചു കേട്ടതും അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി ഇന്ദു വംശിയൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖം തീർത്തും ഗൗരവത്തിലും ദേഷ്യത്തിലുമാണ്. അത് കണ്ട് ഇന്ദു വേഗത്തിൽ അവനിൽ നിന്നും നോട്ടം പിൻവലിച്ചു. നാട്ടുകാരെല്ലാം ഇന്ദുവിനെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. നീ മോളെ ആ ചെയറിലിരുത്തിക്കേ വംശി, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. വംശിയുടെ അടുത്തായി ചേർന്ന് നിന്നുകൊണ്ട് ദേവയ്ക്ക് പറഞ്ഞു കേട്ടതും അവൻ പതിയെ തൻ്റെ കയ്യിൽ നിന്നും ഇന്ദുവിനെ ചെയറിലായിരുത്തി. തലയ്ക്കടിച്ച ആരോ ഡ്രസ്സിംഗ് റൂമിൻ്റെ അടുത്തുള്ള റൂമിൽ അടച്ചിട്ടേക്കുമായിരുന്നു. ഇന്ദുവിനെ നോക്കി നാട്ടുകാർ മുറുമുറുക്കാൻ തുടങ്ങിയതും ദേവകി എല്ലാവരും കേൾക്കാൻ എന്നവണ്ണം മുറുക്കെ പറഞ്ഞു. അച്ചു പേടിയോടെ തൻ്റെ അടുത്ത് നിൽക്കുന്ന മാധവിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഒന്നുമില്ല, നിങ്ങനെ വെറുതെ പേടിച്ച് എല്ലാവരെയും അറിയിക്കാൻ നിൽക്കാതെ ഞാൻ എങ്ങനെയെങ്കിലും അവളിന്ന് സോപ്പിടാൻ നോക്കട്ടെ. മാധവി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അച്ചു പേടിയോടെ തല കുലുക്കി. അവൾ പതിയെ അടുത്ത് നിൽക്കുന്ന മഹിയൊന്ന് നോക്കി. അവൻ്റെ കണ്ണ് ഇന്ദുവിൽ തന്നെയാണെന്ന് കണ്ടതും അച്ചു പകയോടെ ഇന്ദുവിനെ ഒന്ന് നോക്കി. എന്തുപറ്റി ദേവകി കുഞ്ഞിന്? മുഖമാകെ ചോരയാണല്ലോ. വംശിയുടെ മുത്തശ്ശി തളർന്നിരിക്കുന്ന ഇന്ദുവിനെ നോക്കി വേവലാതിയോടെ ദേവകിയോട് ചോദിച്ചു. എല്ലാം പറയാമേ, ഇവിടുത്തെ കാര്യം കഴിഞ്ഞതിന് ശേഷം ഇവളെ ഇന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കട്ടെ, എന്നിട്ട് പറയാം. ദേവകി പറഞ്ഞു കേട്ടതും മുത്തശ്ശി തല കുലുക്കിക്കൊണ്ട് പാറുവിൻ്റെ അടുത്തായിരുന്നു. പാറു അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാതെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവൾക്ക് ഇതുപോലെ എന്തെങ്കിലും പറ്റിയതായിരിക്കുമെന്ന്. അപ്പോൾ അമ്മയ്ക്കല്ലായിരുന്നോ ഏട്ടൻ്റെ കല്യാണം നടത്താൻ ഇത്രയ്ക്ക് ധൃതി? ഇനിയിപ്പോൾ ഇന്ദുവിനോട് നമ്മൾ എന്തു പറയും? ലയ അടുത്ത് നിൽക്കുന്ന തൻ്റെ അമ്മയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും എന്തും മറുപടി പറയണമെന്നറിയാതെ അവർ മുഖം താഴ്ത്തി. സ്വർണം അമ്മേ, നമ്മുടെ സ്വർണം അവരുടെ കയ്യിൽ. അച്ചു അലസമായി ഒന്ന് നോക്കുമ്പോഴാണ് ദേവിയുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിൻ്റെ പെട്ടി കാണുന്നത്. അത് കണ്ടതും അവൾ വെപ്രാളത്തോടെ മാധവിയോട് പറഞ്ഞു. ഏ സ്വർണോ? അതെന്തിനാ അവർ എടുത്തു വച്ചിരിക്കുന്നത്? ഇപ്പോൾ ഓടിപ്പോയി അത് ചോദിക്കാനും പറ്റില്ലല്ലോ. മാധവി ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അയ്യോ എൻ്റെ മോളെ, നിനക്ക് എന്തു പറ്റിയതാടി? എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് പറ്റിയതറിയാതെ നിന്നെ ഞാൻ ശപിച്ചു പോയല്ലോ മോളെ. നിമിഷം നേരെ കൊണ്ട് അച്ചുവിൻ്റെ അരികിൽ നിന്ന് മാധവി ഇന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി. കസാരയിൽ തളർന്നിരിക്കുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിക്കാൻ നിന്നതും വംശി അവരെ അവളിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവരുടെ കവിളിൽ ശക്തമായി അടിച്ചു. ആ അടി പ്രതീക്ഷിക്കാതെ നിന്ന മാധവി താഴേക്ക് മറിഞ്ഞു വീണിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഇന്ദുവും ദേവകിയും അടക്കം അവിടെ കൂടിയ ആൾക്കാർ സഹിതം കണ്ണും മിഴിച്ചു പോയി. മാധവിക്ക് അടി കിട്ടിയത് കണ്ടതും അച്ചു തൻ്റെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങി നിന്നിരുന്നു. കൂടെ മഹിയെ അമർത്തി പിടിക്കാനും അവൾ മറന്നില്ല. അവളും ആകെ ഞെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്നവർക്ക് മുന്നിൽ ചേച്ചിയെല്ലാം പറഞ്ഞാ അവൾക്കത് ഓർക്കാൻ കൂടി വയ്യ. വയ്യാത്ത പെണ്ണ് എന്തു പറ്റിയെന്ന് അറിയാതെ അവളെക്കുറിച്ച് തെണ്ടിത്തരം പറഞ്ഞാലുണ്ടല്ലോ പന്ന. വംശി താഴെ വീണ് കിടക്കുന്ന മാധവിക്ക് നേരെ ദേഷ്യത്തോടെ വംശി വീണ്ടും അടുത്തത് കണ്ടതും അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദേവകി ഒരു താക്കീതോടെ വിളിച്ചു. ഇന്ദുവിന് എന്ത് പറ്റിയതാ? ഏ? ലൈ എല്ലാം കണ്ട് പകച്ചു നിന്നതിന് ശേഷം ഇന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു.
അറിയില്ല മോളെ, ഞങ്ങൾ വരുമ്പോൾ ഇന്ദുവിനെ ആ ഒഴിഞ്ഞ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. തലയിൽ നിന്നുമാണെങ്കിൽ ചോരയും ഒഴുകുന്നുണ്ട്. ദേവകി നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ലയ അവളെ നിറ കണ്ണുകളോടെ നോക്കി. അതിപ്പോ ആരെ ഇങ്ങനെ ചെയ്യാൻ? അവിടെ കൂടിയിരുന്ന ആളുകൾ പിറുപിറുത്ത് തുടങ്ങി. കല്യാണമാണെന്നറിഞ്ഞ് സ്വർണം തട്ടിയെടുക്കാൻ വന്ന കള്ളന്മാരുമായിരിക്കും. കുട്ടിയുടെ കഴുത്തിലും കയ്യിലും ഒന്നുമില്ലെന്ന് അറിഞ്ഞതിന് ശേഷം അവിടെ എങ്ങാനും പൂട്ടിയിട്ടതായിരിക്കും. കൂടി നിന്നവർ തന്നെ പരസ്പരം ഉത്തരവും കണ്ടെത്തി. അതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടും മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന വംശ ദേവകി ഒരു സംശയത്തോടെ നോക്കി. നീ എന്താടാ നടന്നൊന്നും പറയാതെ മിണ്ടാതെ നിൽക്കുന്നത്? ഇവിടെയുള്ളവർ പറയുന്നത് നീയും കേട്ടില്ലേ? ഇന്ദുവിൻ്റെ അടുത്തുനിന്ന് മാറി വംശിയോട് ദേവകി ഒരു രഹസ്യം പോലെ ചോദിച്ചു. തൽക്കാലം അതിപ്പോ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ചേച്ചിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് വാങ്ങിയ ജീവിതം എന്തിനാണ് വെറുതെ ഇന്ന് തന്നെ നമ്മളിട്ട് നശിപ്പിച്ച് കയ്യിൽ കൊടുക്കുന്നത്? അതിനൊക്കെ സമയം ഇനിയുണ്ടല്ലോ. വംശി തൻ്റെ മീശൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ദേവകി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പിന്നൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദുവിൻ്റെ അടുത്ത് തന്നെ പോയി നിന്നു. മഹിയാണെങ്കിൽ ആകപ്പാടെ വിളറി വെളുത്തു നിൽക്കുകയാണ്. അച്ചുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താൻ കെട്ടിയ താലി കാണെ മഹി തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. അവന് ഇന്ദുവിനെ കാണുന്തോറും നഷ്ടബോധം തോന്നി തുടങ്ങി. കുറച്ചുകൂടി താൻ ക്ഷമിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ മനസ്സ് അവനെ തന്നെ കുറ്റപ്പെടുത്തി. വംശിയെ നോക്കാൻ പോലും പറ്റാതെ മഹി തല കുനിച്ചു പിടിച്ചു. ഇനിയിപ്പോ കഴിഞ്ഞതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മഹിക്ക് വിധിച്ചിരിക്കുന്നത് അച്ചുമോളെയായിരിക്കും. ഇനിയിപ്പോ അതിനോട് പൊരുത്തപ്പെടാം. എന്തായാലും മാധവി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സ്വർണമെല്ലാം ഇങ്ങോട്ട് തന്നേക്ക്. ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ സമയമായി. മഹിയുടെ അമ്മ താഴെ കിടക്കുന്ന മാധവിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ടതും അച്ചുവിൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. സ്വർണം വാങ്ങാൻ എന്നതുപോലെ അവൾ ദേവികയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിലാണ് സ്വർണത്തിൻ്റെ പെട്ടിയിരിക്കുന്നത് എന്നവൾ കണ്ടിരുന്നു. ഞാനതിന് സ്വർണം കൊടുത്തത് അച്ചുവിൻ്റെ കല്യാണത്തിനല്ലല്ലോ മഹിയുടെ അമ്മേ, അത് ഇന്ദുവിൻ്റെ കല്യാണത്തിന് വേണ്ടിയാണ്. തൽക്കാലം അത് നടക്കാത്ത സ്ഥിതിക്ക് ഇതിപ്പോൾ തിരികെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ദേവിക്ക് ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും മാധവിയും അച്ചും ഞെട്ടിക്കൊണ്ട് മുഖാമുഖം ഒന്ന് നോക്കി. അവർ പറഞ്ഞു കേട്ട് മഹിയും മഹിയുടെ അമ്മയുമൊക്കെ ഞെട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ സ്വർണം മാധവി വാങ്ങിയതല്ലേ? മഹിയുടെ അമ്മ സംശയത്തോടെ ദേവകിക്ക് മുന്നിലായി വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഇത് ഇന്ദു വാങ്ങിയതാണ്, അതും അവൾക്ക് വായ്പയായിട്ട് ഞാൻ കൊടുത്തത്. ഇതിപ്പോ ഇന്ദുവിൻ്റെ കല്യാണമൊന്നുമല്ലല്ലോ. ദേവകി അച്ചുവിനെ രൂക്ഷമായി നോക്കി. അത് കണ്ടതും അവളൊരു പേടിയോടെ തല താഴ്ത്തി. അവൾക്ക് തൻ്റെ തല ഉയർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സ്വർണമെല്ലാം തനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോ ഒന്നുമില്ലാതെ മഹിയേട്ടൻ്റെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഓർത്തതും അവൾക്ക് സ്വയം നാണക്കേട് തോന്നി. ഒന്നും വേണ്ടായിരുന്നു. അച്ചു ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു പോയി. കുറേ നേരമായി ഓരോരുത്തരെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ഓരോന്നും പറയാൻ തുടങ്ങിയിട്ട്. അവളവിടെ വയ്യാതിരിക്കുന്നത് അമ്മ കാണുന്നില്ലേ? വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാൻ നോക്ക്. ദേവകിയെ നോക്കി കലിപ്പിച്ചുകൊണ്ട് വംശി വേഗത്തിൽ തന്നെ ഇന്ദുവിനെ തൻ്റെ കയ്യിൽ കോരിയെടുത്തു. പെട്ടെന്നായതുകൊണ്ട് ഇന്ദു അവൻ്റെ കയ്യിൽ നിന്നും ഒന്ന് കുതറി മാറാൻ ശ്രമിച്ചു. മര്യാദയ്ക്ക് അവിടെ ഇരുന്നില്ലെങ്കിൽ നിന്നെടുത്ത് താഴെ അടിക്കാൻ പോകുന്നത് ഞാനായിരിക്കും.
തല പൊട്ടിയതാണ് കല്യാണം മുടങ്ങിയതാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഇന്ദുവിനെ നോക്കി രൂക്ഷമായി വംശി പറഞ്ഞു കേട്ടതും അവളൊരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പതുങ്ങി അവൻ്റെ നെഞ്ചിലായി മുഖം ഒളിപ്പിച്ചു. അത് നോക്കിക്കൊണ്ട് വേഗം അവളെ കൊണ്ട് തൻ്റെ ജീപ്പിലായി കയറി വംശി. ദേവകിയും അവിടെ കൂടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയും പാറുവും വംശിയുടെ അച്ഛനുമെല്ലാം വീട്ടിലേക്ക് തിരിച്ചിരുന്നു. എന്തായാലും ഇളയ മോൾക്ക് വേണ്ടി മാധവി എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ആകാംക്ഷയോടെ മഹിയുടെ അമ്മ മാധവിയോട് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ എന്നതുപോലെ മഹിയും അവിടെ മുഖത്തേക്കൊന്ന് നോക്കി. അത് പിന്നെ ഞാൻ എന്തു പറയണമെന്നറിയാതെ മാധവി തൻ്റെ മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു നീക്കി. അപ്പോൾ വെറും കൈയോടെ മോളെ പറഞ്ഞുവിടാനാണോ തീരുമാനം? അങ്ങനെയാണെങ്കിൽ പൊന്നുമോൾ മാധവിയുടെ കൂടെ തന്നെ നിൽക്കട്ടെ. മഹിയുടെ അമ്മ അറുത്ത് മുറിച്ച് പറഞ്ഞു കേട്ടതും മാധവി ഞെട്ടലോടെ അവരെ നോക്കി. അയ്യോ അങ്ങനെ പറയലേ, മോളുടെ പേരിലാണ് വീടും സ്ഥലവുമെല്ലാം. കുറച്ച് ദിവസത്തിന് മുന്നേ അവളുടെ പേരിലേക്ക് എഴുതിയിരുന്നു അതൊക്കെ. മാധവി പറഞ്ഞു കേട്ടതും മഹിയുടെയും അവൻ്റെ അമ്മയുടെയും മുഖമൊന്ന് തെളിഞ്ഞു. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. ആദ്യം കുട്ടികളെയും കൊണ്ട് വീട്ടിൽ പോകാൻ നോക്കാം. അവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന മഹിയുടെ അച്ഛൻ കടുത്ത സ്വരത്തിൽ പറഞ്ഞു കേട്ടത് മഹിയുടെ അമ്മ ഒന്ന് തല കുലുക്കി. അവൻ്റെ വീട്ടിൽ പോയി എങ്ങനെയെങ്കിലും അവനെ നിന്റെ വരുതിയിലാക്കാൻ നോക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് അവനെയും കൊണ്ട് നീ വരണം. എന്നാലേ മഹിയെ നിനക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റൂ. അച്ചുവിൻ്റെ ചെവിയിലായി സ്വകാര്യം പോലെ മാധവി പറഞ്ഞു കേട്ടതും അച്ചു ഒരു ചിരിയോടെ തല കുലുക്കി. എന്നാലും നമുക്ക് ആ സ്വർണമൊന്നും കിട്ടിയില്ലല്ലോ അമ്മേ. അതോർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. മര്യാദയ്ക്ക് കിട്ടിയ ഉടനെ അതൊക്കെ കഴുത്തിലിട്ടാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അതൊക്കെ എൻ്റെ ദേഹത്തിന് കിടക്കുമായിരുന്നു. അവൾ നിരാശയോടെ പറഞ്ഞു. മോളിങ്ങനെ വിഷമിക്കാതെ, എന്തായാലും ഹോസ്പിറ്റലിൽ അവളെയും കൊണ്ട് പോയതിന് ശേഷം വീട്ടിലേക്ക് തന്നെയല്ലോ വരുന്നത്. അവളെ കൊണ്ട് തന്നെ ആ സ്വർണം ഞാൻ തിരിച്ചു വാങ്ങി മോൾക്ക് തന്നിരിക്കും. അമ്മയല്ലേ പറയുന്നത്. അച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് മാധവി പറഞ്ഞു കേട്ടതും അവളൊരു പുഞ്ചിരിയോടെ മാധവിയെ കെട്ടിപ്പിടിച്ചു. വേദനയുണ്ടോ അമ്മേ? അവരുടെ ചുവന്ന് കിടക്കുന്ന കവിളിൽ തലോടിക്കൊണ്ട് അച്ചു സങ്കടത്തോടെ ചോദിച്ചു. പിന്നെ ഇല്ലാതിരിക്കോ മോളെ, എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഇവിടെ എനിക്ക് മിണ്ടാതെ നിൽക്കാൻ പറ്റില്ലല്ലോ. അത്രയ്ക്ക് വലുതായിട്ടല്ലേ ആ കാലമാടനെ അടിച്ചത്. എന്നെ അടിച്ച അവൻ്റെ കൈ പുഴുത്തു പോകും. വംശിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് മാധവി അവനെ ശപിച്ചു. നാല് സ്റ്റിച്ചുണ്ട്. അതിപ്പോൾ അടികെട്ടിയതിൻ്റെ മരവിപ്പ് മാറുമ്പോൾ ചെറുതായി തലവേദന ഉണ്ടാകും. രണ്ട് മൂന്ന് ദിവസം എന്തായാലും നല്ല റെസ്റ്റ് എടുക്കണം. തലയിൽ ഒരു കെട്ടോടെ ഇരിക്കുന്ന ഇന്ദുവിനെയും അവളുടെ അടുത്തായി ഡോക്ടർ ശ്രദ്ധിച്ചിരിക്കുന്ന വംശയും ദേവകിയും ഒന്ന് നോക്കി ഡോക്ടർ പറഞ്ഞു കേട്ടതും അവർ തല കുലുക്കി. ഇതിപ്പോൾ പോലീസിൽ അറിയിക്കേണ്ട കേസാണ്. പിന്നെ വംശി പറഞ്ഞതുകൊണ്ടാണ്. അവർ വംശി ഒന്ന് നോക്കി പറഞ്ഞു കേട്ടതും അവരെന്ന് ചിരിച്ചു. Thank you doctor. Vamshi എഴുന്നേറ്റുകൊണ്ട് ഡോക്ടറിനോട് പറഞ്ഞു കേട്ടതും അവർന്ന് തല കുലുക്കി. ഞാൻ നടന്നോളാം. തൻ്റെ അടുത്തേക്കായി വംശി നീങ്ങിയത് കണ്ടതും വേഗത്തിൽ തന്നെ ഇന്ദു തൻ്റെ വിരലുകൾ ചലിപ്പിച്ചു. എന്താന്ന് നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുതെന്ന്. ഇങ്ങോട്ട് വരാൻ നോക്ക്, എനിക്കാണെങ്കിൽ പോയിട്ട് ഒരു കൂട്ടം പണിയുള്ളതാണ്. ഇന്ദുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ മുന്നോട്ട് നടക്കുമ്പോൾ വംശി അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി. അത് കണ്ട് ദേവകി പതിയെ അവൻ്റെ കയ്യിലൊന്ന് അടിച്ചു. ആ എന്താ അമ്മേ, എനിക്ക് വേദനിച്ചു കേട്ടോ. അവൻ കപട ഗൗരവത്തിൽ പറഞ്ഞു. ഉവ്വ്, നിനക്ക് വേദനിച്ചില്ലെങ്കിൽ കണക്കായിപ്പോയി.
ആ കൊച്ചിനെ പേടിപ്പിക്കാതെ നടക്കണം അങ്ങോട്ട്. ദേവകി പറഞ്ഞു കേട്ടതും വംശി പിന്നെയൊന്നും മിണ്ടാൻ നിന്നില്ല. എവിടേക്കാ പോകുന്നേ? നിന്നെ ഈ പരുവത്തിലെത്തിച്ച നിന്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെയാണോ? ഇന്ദുവിനെ ശ്രദ്ധിച്ച് തൻ്റെ ജീപ്പിൽ കയറ്റിയിരുത്തിയതിനു ശേഷം വംശി അവളുടെ മുഖത്തായി രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടി പറയാൻ പറ്റാതെ ഇന്ദു മുഖം താഴ്ത്തി. അവളുടെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന കണ്ണുകൾ കണ്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. വംശി, അവനെന്തോ പറയാൻ വേണ്ടി ഇന്ദുവിനെ നോക്കിയതും ദേവകി അത് തടഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. പിന്നെ ഇന്ദുവിനെ സ്നേഹത്തോടെ ഒന്ന് നോക്കി. എന്താ മോളെ, വീട്ടിലേക്കാണോ ഇനിയും നിനക്ക് പോകേണ്ടത്? അവിടെ നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ കുട്ടി. ദേവകി ഇന്ദുവിൻ്റെ കവളിൽ തഴുകി പറഞ്ഞു കേട്ടതും അവളൊരു വിതുമ്പലോടെ ദേവകിയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് തൻ്റെ നെറ്റിയിൽ വെച്ച് കുറച്ചു നേരം ഇരുന്നു. എനിക്ക് എനിക്കിനി അവിടെ നിൽക്കണ്ട ദേവമേ. എനിക്ക് ദൂരെ എവിടെയെങ്കിലും ഒരു ജോലി റെഡിയാക്കി തരുമോ? ഇവിടെ നിൽക്കാൻ ഒട്ടും പറ്റാഞ്ഞിട്ടാണ്. ഇന്ദു തൻ്റെ വിരലുകൾ വേഗത്തിൽ ചലിപ്പിച്ച കണ്ടതും ദേവകി അവിടെ നിന്ന് നോക്കി കണ്ണുരുട്ടി. ആദ്യം നിന്റെ മുറിവെല്ലാം ഒന്ന് കരിയട്ടെ, അത് കഴിഞ്ഞ് ബാക്കിയുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം. നിന്റെ വീട്ടിലേക്ക് പോകുന്നില്ല എന്നുറപ്പിച്ചുകൊണ്ട് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം. ദേവകി പറഞ്ഞു കേട്ടതും ഇന്ദു അവരെ സംശയത്തോടെ നോക്കി. ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യ കൊച്ചെ ഞാൻ പറഞ്ഞത്. അവളുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും ഒരു ചിരിയോടെ ദേവകി പറഞ്ഞു കേട്ടതും ഇന്ദു ഒരു വല്ലായ്മയുടെ വംശിയൊന്ന് നോക്കി. അവൻ പക്ഷെ അത് മൈൻഡ് ചെയ്യാതെ വേഗം തൻ്റെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. വണ്ടിയിൽ കയറിയതും ദേവകി വീട്ടിലേക്ക് വിളിച്ചു. തങ്ങൾ ഇന്ദുവിനെയും കൊണ്ട് വരുന്ന കാര്യം എല്ലാവരോടും അറിയിച്ചിരുന്നു. പക്ഷേ ഇന്ദുവിനാകെ എന്തോ പോലെയാണ് തോന്നിയത്. അവരോട് അത്രയ്ക്ക് അടുപ്പമുണ്ടെങ്കിലും പിന്നെയും താൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നോ എന്നവൾക്ക് സ്വയം തോന്നി തുടങ്ങി. എന്തായാലും തൽക്കാലം നീ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. ഇനി അങ്ങനെ ഓരോന്നും ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കണ്ട. മുറിവെല്ലാം ഒന്ന് കരിയുന്നത് വരെ അവിടെ സ്വസ്ഥമായിട്ട് നിൽക്ക്. അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ദേവകി ഇന്ദുവിനെ നോക്കി പറഞ്ഞു കേട്ടതും അവൾ പതിയെ ഒന്ന് കണ്ണ് ചിമ്മി.